Crowd Kiddo ഉണ്ട് അവിടെ. ഗൈസ്, ഞാനും ക്രൗഡും റിലേഷൻഷിപ്പിലൊന്നും അല്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നു, അവൻ അവൻ്റെ കാര്യം നോക്കി.
ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പക്ഷെ അവരിൽ നിന്നെല്ലാം കിട്ടിയ ചതിയല്ലായിരുന്നോ?
ഒരുപാടുണ്ടായിരുന്നു.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ല.
ഗുരുവായൂർ പോയതൊരു ഫംഗ്ഷന്റെ ബേസിലാണ്. അങ്ങനെ പോയി, അങ്ങനെ അപ്പോൾ നമ്മളെന്തായാലും ഇൻഫ്ലുവൻസേഴ്സ്.
എടേ, നാട്ടുകാരെ മൊത്തം മൂഞ്ചിച്ച് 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 വള്ളത്തിലാക്കി നടക്കുന്ന ആൾക്കാർക്ക് പേര് വന്ന് ഇൻഫ്ലുവൻസേഴ്സ്. ഏതർത്ഥത്തിലിടെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേര് നിങ്ങൾക്ക് കിട്ടിയത്? ഈ ഇൻഫ്ലുവൻസേഴ്സിന് വേറെ വല്ല അർത്ഥം എന്തെങ്കിലും ഉണ്ടോ? അവരേതെന്നോ അങ്ങനെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എനിക്കറിയത്തില്ല. നിങ്ങളെല്ലാവരും സ്വയമേ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഞാൻ, ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഞാനെന്ന് പറയുന്നു. ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേര് ഇപ്പൊ അപരാധം കാണിക്കുന്നവർക്ക്, നാട്ടുകാരെ പറ്റിക്കുന്നവർക്ക് മാത്രം എഴുതി കൊടുക്കുന്ന ടാഗ് ലൈനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വിഷയത്തിലോട്ട് നേരെ വരാം. നമ്മുടെ Crowd Kid Aparna K Shaji, Aparna Shaji അല്ല, അപർണ കെ ഷാജി, ഈ രണ്ട് ടീമും കൂടി പണ്ടൊരു അഭീത കഥയുടെ പേരിൽ ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ള ചരിത്രം നമുക്കറിയാം. അതായത് ഒരേ സമയത്ത് അപർണയ്ക്ക് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിന്റെ ബന്ധപ്പെട്ടിട്ടുള്ള വോയിസ് ഈ ക്രൗഡ് കിഡയുടെ കൂട്ടുകാരന്മാരൊക്കെ പുറത്തുവിടുന്നു, ഇവളെ നിർത്തിപ്പൊരിക്കുന്നു, അപർണ കെ ഷാജി എന്ന് വേർക്കുന്നു, ഞാൻ അപരാധിയാണെന്ന് സമ്മതിക്കുന്നു. അങ്ങനത്തെ ഒരു സാധനം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, റിയാക്ടും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഒരുപാട് നാട്ടുകാരുടെ വായിരിക്കുന്ന കേട്ട് വളർന്ന് ശീലിച്ച അപർണയ്ക്ക് ഇതൊക്കെ എന്ത് വെറും മാത്രം എന്നുള്ള രീതിയിൽ അപർണ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ അന്ന് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഉറപ്പായിട്ട് ക്രൗഡ് കിഡയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട്? ഇഞ്ചിച്ച് കൈ കൊടുത്ത് തേപ്പ് കിട്ടിയതുകൊണ്ട് തന്നെ അവനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് അപർണ ഷാജി എടുത്ത് തൂക്കി പറക്കിയെടുത്ത് എറിഞ്ഞു. എന്തായാലും അപർണ ഷാജി ക്രൗഡ് കിഡയും കൂടി ചേർന്ന് ഇപ്പോഴും നാട്ടുകാരെ മോചിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും വിഷയം അറിഞ്ഞാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ വേറെ കുറച്ച് സംഭവമുണ്ട്. നമുക്ക് ആ സംഭവത്തിലും കൂടി ഒന്ന് കയറി ഇറങ്ങിപ്പോവാം. അതായത് അപർണ ഷാജി എന്നാൽ ആരാണ്? അപർണ ഷാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ആരോദ ഒരുത്തി. അവളാണെങ്കിൽ എങ്ങനെയോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു 8 ലക്ഷത്തി പ്ലസ് ഫോളോവേഴ്സ് ഉണ്ടാക്കി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരഞ്ഞ് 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 മെഴുകി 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 ഫോളോവേഴ്സ് ഉണ്ടാക്കി. ഈ ഫോളോവേഴ്സ് എല്ലാം കൂടി ഇവളുടെ കരച്ചിൽ കണ്ടാണ് ഫോളോ ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ അപർണ ഷാജി ഒരു വീഡിയോ ഇട്ടാൽ മതി, മില്യൺ വ്യൂസ്. പിന്നെ അതിന്റെ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ അവളുടെ PR തന്നെ അല്ലെങ്കിൽ അവളുടെ ഫേക്ക് അക്കൗണ്ട് തന്നെ ഏതൊക്കെ കുറെ ഇതിൽ നിന്ന് അയ്യോ അക്ക ഉയിര് അക്ക ഉയിരെന്നുള്ള തൈരെന്നുള്ള രീതിയിലുള്ള കുറെ കമന്റ്സും നമുക്ക് കാണാൻ പറ്റും. എവിടെയായാലും കുറെ കഞ്ഞി കേസുകൾ കാണുമല്ലോ. ഒരു പെണ്ണ് കരഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് മെഴുകാൻ കുറെ ടീംസ് കാണും. ഞാനൊക്കെ ഒരു കരയണ വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ എടാ എണീറ്റ് പോടാ വേട്ടവാളയാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് എന്നെ പള്ളു വിളിച്ചിട്ട് പോകും. സത്യം അല്ലേ? അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതാണ് ഞാനും അപർണയും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും അത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലായല്ലോ. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു മെഴുകൽ സീന് കണ്ടിട്ട് തന്നെ ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം.
ഇത്രയും കണ്ണുനീരൊക്കെ എവിടെ നടാ വരണം? ഞാൻ മൂത്രം ഒഴിക്കുമ്പോൾ പോലും ഇത്രയും വരൂല. അമ്മാതിരിയാണ് കണ്ണീന്ന് കണ്ണുനീരായിട്ട് അപർണ കെ ഷാജിക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം ഒഴുകുന്നു! ഇതൊക്കെ എവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള? സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു. കണ്ട് ഞാൻ തന്നെ കരഞ്ഞുപോയി. ഫോൾ ഇൻ ലവ് എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലും കൊടുത്ത് കയറിയിരുന്നങ്ങ് കരഞ്ഞ് മെഴുകുകയാണ്. തൂറിയിട്ട് 7 ദിവസം ആയതുപോലെ ഇരിക്കുന്നു. ആ അതവിടെ കിട്ടെ. ഓക്കെ, അങ്ങനെ അമ്മാതിരി രീതിയിൽ കരഞ്ഞങ്ങ് മെഴുകുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിരിക്കാൻ എന്നെ കിട്ടത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. BGM ഇട്ട് കയറിയിരുന്നങ്ങ് കരയുകയാണ്. ഇത് കണ്ടിട്ട് ആശ്വസിപ്പിക്കാൻ കുറെ നന്മയോളികളും കുറെ കണ്ണാപ്പികളും അങ്ങോട്ട് കയറി ചെല്ലും. അല്ലാണ്ട് വിവരം ബോധമുള്ള ആൾക്കാർ അങ്ങോട്ട് പോകത്തില്ല. അമ്മാതിരി പേക്കൂത്തുകളല്ലേ ഇരുന്ന് കാണിക്കുന്നത്. എന്തായാലും ഇത്രയും കരഞ്ഞ് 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 ഒരു 8 ലക്ഷം ആൾക്കാരെ ഒപ്പിച്ച് തിന്നത് ദഹിച്ചതേ ഉള്ളൂ. എന്തായാലും 8 ലക്ഷം ആൾക്കാരായതിനു ശേഷം അപർണ ഷാജി എന്ത് ചെയ്തു? നമ്മുടെ ഓട്ടായ്പ ഗാംബ്ലിംഗ് സാധനം അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ തുപ്പിയാലും തുമ്മിയാലും തൂറിയാലും നിക്കർ വാങ്ങിച്ചാലും അതിൻ്റെ പൈസ എനിക്ക് ഗാംബ്ലിങ്ങിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രൊമോഷൻ തുടങ്ങി. പിന്നെ ആഡംബര ജീവിതം തന്നെ. നാട്ടുകാരെ മുഞ്ചിച്ചാ കയ്യിൽ 10 പുത്തം വന്ന് വീഴുമ്പോൾ അതിന് വേറെ സുഖമല്ലേ? എങ്ങനെയായാലും പൈസ ഉണ്ടാക്കി ജീവിക്കാനല്ലേ, നാട്ടുകാരെ പറ്റിച്ചിട്ടായാലും. സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്ന അപർണ കെ ഷാജി.
ഗൈസ്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് ജ്വല്ലറിയിലേക്ക് വന്നത്. അപ്പോൾ അമ്മയ്ക്കായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് നെക്ലേസ് ആണ്. അതെങ്ങനെയുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് വെച്ച് നോക്കാം. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും എനിക്ക് നെക്ലേസ് ഒക്കെ എടുക്കാനായിട്ട് എവിടെ നിന്നാണ് ക്യാഷ്. ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവായിട്ട് അത് കാണിച്ചു തരാം. എൻ്റെ ബയോലി ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. This is interface.
അയ്യോ ഇന്റർഫേസ്, നിന്റെ ഇന്റർഫേസ് നീ തന്നെ ചുരുട്ടി മടക്കി വെച്ചോ. സ്വന്തം അമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്ന നാട്ടുകാരെ മുഞ്ചിച്ചിട്ടുള്ള പൈസയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെയാണ് അവസ്ഥ. എന്തുവാടാ ഇതൊക്കെ? ഏത് കാലഘട്ടത്തിൽ കൂടിയാടാ കിടന്നു പോകുന്നത്? എന്തായാലും ഒരെണ്ണം കൂടി കണ്ടു നോക്കാം. ATM മൊത്തം തുരന്നിങ്ങ് എടുക്കുക.
ഗൈസ്, അങ്ങനെ എൻ്റെ കോളേജിൽ ഫീസൊക്കെ അടയ്ക്കാൻ ടൈമായി. അതുകൊണ്ട് വീട്ടിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ആയ കാരണം വീട്ടിൽ ഞാൻ പൈസ വയ്ക്കുന്നില്ല. അങ്ങനെ ഞാൻ തന്നെ രാജ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഗെയിം കളിച്ച പൈസ ഇപ്പോൾ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ATM വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് ഈ പൈസ.
എങ്ങനെയാണെന്നൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. എനിക്ക് കറക്റ്റായിട്ട് അറിയാം നാട്ടുകാരെ മൂഞ്ചിച്ചുണ്ടാക്കിയ പൈസയാണെന്ന്. അതുകൊണ്ട് ഇനി ആലോചിക്കാനായിട്ട് എനിക്കിതിൽ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജീവിച്ചല്ലോ അല്ലേ? എന്തായാലും ഇപ്പൊ കേരള പോലീസ് ഇടപെട്ടിട്ട് മൊത്തത്തിൽ അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എവിടെയൊക്കെ പതുങ്ങി ഇരിപ്പുണ്ട്. വീണ്ടും പഴയതുപോലെ കരഞ്ഞുള്ള റീൽസ് ഇട്ട് തുടങ്ങി കാണും. ഏത് അത്. എന്തായാലും ഇതിനൊക്കെ ശേഷം വേറൊരു സംഭവം നടന്നു. കേരള പോലീസ് അടിച്ച് അണ്ണാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അങ്ങ് ഇരുന്ന് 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 പുതിയൊരു റീൽ എടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ടാണ് അടുത്ത റീൽ എടുത്തത്. ആ റീൽ എടുത്തതിലാണ് പിന്നെ ചരിത്രം മാറിയത്. വീണ്ടും ഏറി കയറിപ്പോയി. പഴയ ഇട്ട വോയിസ് എല്ലാം ഉഡായിപ്പാണ് ക്രിയേറ്റ് ചെയ്ത് ഇവർ തമ്മിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത് റീച്ചിന് വേണ്ടിയിട്ട് കളിച്ച നാടകമാണെന്നുള്ള സംഭവം അങ്ങ് തെളിയുകയാണ് ഗായ്സ്. കിട്ടും കിട്ടും ഒക്കെ ആയിട്ട് അന്ന് എന്ത് അപരാധമായിരുന്നു, ഇപ്പം അങ്ങ് വലിയ സംഭവങ്ങളായി മാറി. ഇവളുടെയൊക്കെ വ്യൂവേഴ്സിനെ തന്നെ ഇവള് മാറി പറ്റിച്ചോണ്ടിരിക്കുകയാണ്. നാട്ടുകാരെ മുന്നിൽ കിഡുവായിട്ട് പിരിഞ്ഞു പോയി കരയുന്നു കരയുന്നു കരയുന്നു, അമ്മാതിരി കരയുന്നു. മൂത്രമൊഴിച്ചാൽ പോലും ഇത്രയും കണ്ണുനീര് വരില്ല, അമ്മാതിരി ആണ് കരഞ്ഞൊഴിക്കുന്നത്. ഇത്രയും കരഞ്ഞൊഴിച്ചതിന് ശേഷം നാട്ടുകാരെ വീണ്ടും പറ്റുകയാണ്. അതെങ്ങനെ പുറത്തായെന്ന് ഞാൻ പറഞ്ഞുതരാം. ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് ഒരു റീലങ്ങ് എടുത്തായിരുന്നു അപർണ ഷാജി. കണ്ടു നോക്കാം. ഇവളെന്തിന് ഇങ്ങനെയാണ് ജാറുന്നത്? ഇവക്ക് മര്യാദയ്ക്ക് നടന്നു പോയാൽ പോരെ? അയ്യോ റീലല്ലേ, ഓ റീല്. എന്നാലും ഗുരുവായൂർ അമ്പലം നടയിൽ ഇതെല്ലാം നിർത്തലാക്കിയല്ലേ? ഇതൊക്കെ എവിടെ നിന്ന് വീണ്ടും കുറ്റിയും പറിച്ചോണ്ട് അതിൻ്റെ ഇടയിൽ കൂടി ചാടി കയറി പോണത്? ഹോ സൂപ്പർ സബാഷ്. പക്ഷെ അതല്ല, ഇതാണ് പറയുന്ന മക്കളെ കോ ഇൻസിഡൻസ് എന്ന്. നമ്മൾ ആരും തെറ്റിദ്ധരിക്കരുത്. അപർണ ഇവിടെ കോ ഇൻസിഡൻസ് ആയിട്ടാണ് മറ്റേ കിഡോയി ഇവിടെ കാണുന്നത്. അവനും ഇതേ സമയത്ത് അതേ സമയത്ത് അതേ ദിവസം അതേ ഡേറ്റ അതേ സെക്കൻഡിൽ അതേ ക്യാമറയിലും റീലെടുക്കാൻ അവനും അന്ന് അവിടെ എത്തി. What a coincidence, what a coincidence. അങ്ങനെ രണ്ടുപേരും മാച്ചിക്ക് മാച്ചിക്ക് ഡ്രസ്സ് ഇട്ട് ഒരേ ദിവസം കോയിൻസിഡൻസ് ആയിട്ട് റീലെടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇവർ കോയിൻസിഡൻസ് ആയിട്ട് അടുത്തടുത്ത് നിന്നിട്ട് പോലും കാണാതെ നിന്ന് റീലെടുക്കുന്ന മറ്റൊരു വ്യക്തി റീലെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ റീലൊന്ന് കണ്ടു നോക്കാം.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
കണ്ടു കണ്ടു, ഞാൻ മാത്രമേ കണ്ടോളൂ. What A coincidence. രണ്ടുപേരും കണ്ടാ തിരിഞ്ഞും കുണ്ടിയും കുണ്ടിയും തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. എന്തിനാടാ നാട്ടുകാരെ പറ്റിച്ച് ഇങ്ങനെ മൂഞ്ചിച്ച് ജീവിക്കുന്നത്? അങ്ങനെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ലൈഫ് വരെ എടുത്ത് വച്ച് സ്പോയിൽ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കി. രണ്ടുപേരും റീച്ച് ഉണ്ടാക്കി. ഇന്ന് നാട്ടുകാരെ മൂഞ്ചിച്ചും കൊണ്ട് ഒന്നിച്ചു പോയി ഇന്ന് റീൽ എടുക്കുകയാണ്. എന്നാൽ അതും ആരും കാണുന്നില്ല, ഇവര് പരസ്പരം അത് ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ നാട്ടുകാർ ഇത് കണ്ടും കൊണ്ട് റീൽ എടുത്ത് വേറെ പോസ്റ്റ് ചെയ്തു. അതോടെ മൂഞ്ചി. കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് മെഴുകിയത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പക്ഷെ അവരിൽ നിന്നെല്ലാം കിട്ടിയ ചതിയല്ലായിരുന്നോ?
ഒരുപാടുണ്ടായിരുന്നു. അതെ, ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഒരാളുണ്ടായിരുന്നു. ആളും പറഞ്ഞു അവൻ്റെ അടുത്ത് കുറേ ബാഡായിട്ട് പറഞ്ഞു. എന്നിട്ടും പോട്ടെ, ഓക്കെ, അവൾ എനിക്ക് എപ്പോഴും ഒരു കൂട്ടായിട്ട് കൂടെ കാണുമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് ആയപ്പോൾ അവളും ഉണ്ടായിരുന്നില്ല.
അയ്യോ എന്ത് നന്മ മരം, എനിക്ക് ആരുമില്ല. കാണിച്ച കന്നന്തിരികളൊന്നും ഞാൻ പറയണില്ല, പറഞ്ഞാ ഓടിപ്പോ. ഹോ, അപരാധം എന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ട്. അപരാധം is equal to peak level of the അപരാധം. ഹോ, എന്നെ ഓർമ്മിപ്പിക്കില്ല. ആ വോയിസൊക്കെ കേട്ട് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നി. ഞാൻ ഒന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. എന്തായാലും ഈ റീലെടുത്ത് ഏറി കയറിയതിനു ശേഷം അപർണ കെ ഷാജി എന്നെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട് വോയിസിലൂടെ, കേട്ടു നോക്കാം.
ഞങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കോമൺ ആയിട്ടുള്ള എല്ലാ ഫ്രണ്ട്സും. അപ്പോൾ അവരുടെ ഒരു ഫംഗ്ഷൻ ഞങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചിക്കുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോയാൽ പറ്റും. അതുപോലെ തന്നെ ഗുരുവായൂർ പോയത് ഒരു ഫംഗ്ഷൻ്റെ ബേസിലാണ്. അങ്ങനെ പോയി അങ്ങനെ അപ്പോൾ നമ്മൾ എന്തായാലും ഇൻഫ്ലുവൻസേഴ്സ് ആണ്, എവിടെ പോയാലും നമ്മൾ വീഡിയോസ്.
ഇൻഫ്ലുവൻസേഴ്സ് ഏത് വകയിൽ നീ ഇൻഫ്ലുവൻസേഴ്സ് ആയത്? ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സാണെന്ന് ഏതർത്ഥത്തിലാണ് മുത്തുമണി പറ, ഏതർത്ഥത്തിലാണ് നീ ഇൻഫ്ലുവൻസേഴ്സ് ആയത്? അയ്യോ ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സാണെന്ന്. എന്തോന്ന് നീയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത് നാട്ടുകാരെ മുഞ്ചിക്കുന്ന ഗെയിം കൊണ്ട് പ്രൊമോട്ട് ചെയ്ത്, എന്നിട്ട് നിന്റെയൊക്കെ ഫോളോവേഴ്സിനെ തന്നെ നീയൊക്കെ പറ്റിച്ച് കരഞ്ഞു കരഞ്ഞ് മെഴുകി കുറേ റീച്ച് ഉണ്ടാക്കി. ഇതൊക്കെ അല്ലാണ്ട് നീയൊക്കെ എന്താണ് കാട്ടിക്കൂട്ടിയ ഇൻഫ്ലുവൻസ് പോലും. <laughs> ഇൻഫ്ലുവൻസ് ഇത് എവിടെ നിന്ന് കേട്ട് പഠിച്ചത്? ആരെങ്കിലും പഠിപ്പിച്ചെന്നാ ചുമ്മാ ഇരുന്നപ്പോ ഇൻഫ്ലുവൻസ് പോലും. ഇനി ലൈവിൽ വന്നിട്ടൊരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ അപർണ മോള്, കണ്ടു നോക്കാം.
Crowd Kiddo ഉണ്ട് അവിടെ. ഗൈസ്, ഞാനും ക്രൗഡും റിലേഷൻഷിപ്പിലൊന്നും അല്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നു, അവൻ അവൻ്റെ കാര്യം നോക്കി നടക്കുന്നു. അല്ലാണ്ട് ഞങ്ങൾ റിലേഷൻഷിപ്പിലൊന്നും അല്ല, റിലേഷൻഷിപ്പ് ആകത്തുമില്ല. പിന്നെ നിങ്ങൾ കണ്ട വീഡിയോസിനകത്ത് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ ഇതിക്കുള്ളിൽ ഞാൻ എന്തു പറയാനാ, റിലേഷൻഷിപ്പിലല്ല, റിലേഷൻഷിപ്പ് ആവത്തില്ല. അപ്പം എൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് വലിയ അടി നടന്നുകൊണ്ടിരിക്കും. ഒരു ചേച്ചി കിടന്ന്, പുള്ളിയുടെ പേര് ഞാൻ നോക്കിയില്ല, പുള്ളിക്കാരി ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, നാടകം നാടകം, ഞങ്ങളെന്തോ നാടകം കളിച്ചു ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലാവണില്ല എന്താ പറയുന്നത്. ഞങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ പറയും, റിലേഷൻ അല്ല.
ഉളുപ്പില്ലാത്തവന്മാരെ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കാൻ നിനക്കൊക്കെ നാണമില്ലടാ, ബോധമില്ലാത്തവന്മാരെ, നിനക്കൊക്കെ ഉളുപ്പില്ലടാ. ഇതിനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. സൊസൈറ്റിയിൽ വെറും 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 വേസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കും. ഇതിനൊക്കെ നിനക്കൊക്കെ എവിടെ നടാ സമയം? ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഇൻഫ്ലുവൻസേഴ്സ് പോലെ ഇവളെയൊക്കെ അഹങ്കാരം കണ്ട ഇൻഫ്ലുവൻസേഴ്സ് പോലെ ഏത് വകയിലാണ് ഇവൾ ഇൻഫ്ലുവൻസേഴ്സ് ആയത്? ഞാൻ പറഞ്ഞാൽ കൂടി പോ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ലേ. ഇവളൊക്കെ ജാട കണ്ടാലേ കാർക്കിച്ച് തുപ്പാൻ തോന്നും. ഇൻഫ്ലുവൻസേഴ്സ് പോലെ. പിന്നെ കിട്ടോ ഡൈ, നീ ആരടേ? നിന്നെ മുഞ്ചിച്ചെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നീ അന്ന് വോയിസ് കൊണ്ട് അവളെ പുറത്ത് വിട്ട്. ഇപ്പം കയറി അങ്ങ് ഒട്ടിയാ വീണ്ടും എന്തെങ്കിലും തരാന്ന് പറഞ്ഞ കയറി അങ്ങ് ഒട്ടിയിരിക്കണ് ഇപ്പം.
അയ്യോ, നിനക്കും വേണം കുറച്ച് ഉളുപ്പ്. പിന്നെ അവർ തമ്മിലൊരു ബന്ധമില്ല, കോയിൻസിഡൻസ് ആയിട്ട് കണ്ടുമുട്ടി എന്നുള്ള രീതിയിലല്ലേ പറയുന്നത്. രണ്ടുപേരും കൂടി ഇവന്റെ ഷർട്ടെടുത്ത് അവളും കെട്ടി, അവളെ ഷർട്ടെടുത്ത് ഇവനും കെട്ടിക്കൊണ്ടുള്ള റീലും ഇതെല്ലാം ബീച്ചിൽ വെച്ചെടുത്തതും എല്ലാം കോയിൻസിഡൻസ് ആയിരിക്കും അല്ലേ? ആയിരിക്കും. കൊള്ളാം. റിലേഷൻഷിപ്പിന്റെ അർത്ഥം അറിയാമോ? ഈ ലവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കൊക്കെ അറിയാമോ? അതിനൊക്കെ ഒരു അർത്ഥമുണ്ട്, ഒരു വാല്യൂ ഉണ്ട്. അതെന്താണെന്ന് അറിയാമോ? എവിടെ എവിടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇതിനുശേഷം ഇവള് മറ്റേ ഗാംബ്ലിങ് പ്രൊമോട്ട് ചെയ്തതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവള് കുറച്ച് കാര്യം പറയുന്നുണ്ട്. അയ്യോ, കേരള പോലീസ് ഇടപെട്ടിട്ട് ഇപ്പം മൊത്തം ഡിലീറ്റ് ചെയ്തിട്ട് അക്കൗണ്ട് ഫ്രഷ് ആക്കി വെച്ചും കൊണ്ട് ഒളിച്ചു കയറി ഇരിക്കുകയല്ലേ ഞാൻ നന്മ വരാണെന്നുള്ള രീതിയിൽ. അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവള് ഒരു വോയിസ് പറയുന്നത് കേട്ടു നോക്കാം.
ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നെക്കാളും കൂടുതൽ വീഡിയോസ് ഇട്ടവരുണ്ട്, മനസ്സിലായി.
ഓഹോ, അതായിരുന്നോ നിന്റെ വിഷയം? നിന്നെക്കാളും കൂടുതൽ വീഡിയോസ് ഇട്ടവരായിരുന്നു വിഷയമല്ലേ? കൊള്ളാടാ, കൊള്ളാം. എടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. കൂടുതൽ വീഡിയോസ് ഇട്ടവരുണ്ടായിരുന്നു, അവരെ ഒന്നും പറയാതെ നിങ്ങളെല്ലാവരും എന്തിനാ എൻ്റെ അടുത്ത് വരുന്നേ? അയ്യോ എടാ, ഇതിനൊക്കെ എങ്ങനെയാടാ പറഞ്ഞ് മനസ്സിലാക്കും ഞാൻ? ഇതൊക്കെയാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയമായിട്ട് കയറിയിരിക്കുന്ന പെട്ടല്ല എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ബാക്കി
ഞാൻ എന്നിട്ടത് റിമൂവ് വരെ ആക്കി.
റിമൂവ് ആക്കിയെന്ന് പറയുന്നേട്ടാ. റിമൂവ് ചെയ്ത് സ്വന്തം ഇഷ്ടത്തോടെ ചെയ്തത് കുറ്റബോധമാണെന്ന് തോന്നി റിമൂവ് ചെയ്തതുപോലെയാണ് പറയുന്നത്. കേരള പോലീസ് ഇടപെട്ട് അക്കൗണ്ട് തൂക്കിക്കളഞ്ഞു തുടങ്ങിയപ്പോൾ ആശാത്തി നൈസായിട്ട് റിമൂവ് ആക്കിയതാണ്, അല്ലാണ്ട് ഒന്നുമല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഞാൻ റിമൂവ് ആക്കിയെന്ന് നിനക്കൊന്നും ഉളുപ്പില്ലേടി? ഞാൻ അങ്ങനെ തന്നെ ചോദിക്കും. ഓ, ഉളുപ്പില്ലല്ലേ, സോറി സോറി, ചോദിക്കുന്നില്ല. ഉളുപ്പില്ലല്ലേ, സോറി, മറന്നുപോയി. ഓ കഷ്ടം, എനിക്കിതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല. ഒരുത്തനെ സ്നേഹിച്ചു ചതിച്ചു അവനെ വച്ചും കൊണ്ട് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിന്റെ വോയിസ് പുറത്ത് വിടുന്നു, നാട്ടുകാരെ പറ്റിക്കുന്നു, അവസാനം എന്താ ഇപ്പൊ എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുന്നു. എന്ത് പാടാ ഇത്? കഞ്ഞി കേസുകൾ ഇൻഫ്ലുവൻസ് വെച്ചാണ്. ഇവളാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുത്തനെങ്കിലും ഇവിടെ വന്ന് കമന്റ് ബോക്സിൽ വന്നാ അവൻ വിവരം അറിയും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ഇടണം.